മറക്കില്ല ഞാനെന്റെ മിഴികളിൽ നീയൊരു മണിത്തിങ്കളായി വന്ന നിമിഷങ്ങൾ, മെല്ലെ തലോടിയൻ ജീവനിൽ വാത്സല്യ പാൽക്കടലായി തീർന്ന ദിവസങ്ങൾ, എന്റെ കണ്ണീർ മഴ തോർന്ന ദിവസങ്ങൾ. The magic of music എന്ന എന്റെ ചാനലിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കണം. അങ്ങനെ സുഖമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ പുതിയ പുതിയ പാട്ടുകളും പഴയ പാട്ടുകളൊക്കെ കേൾക്കും. അതുപോലെ തന്നെ മൂവീസ് കാണാറുണ്ട്. അപ്പോൾ ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ആ മൂവീസ് കാണാതെ എന്ത് മൂവിയാണെന്നറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ഈ ഒരു പാട്ട് വെറുതെ ഒരു ഷോർട്ട് കേൾക്കാനിടയായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി, ഇത് ഏത് മൂവിയാണ് എന്താണെന്നൊക്കെ അറിയണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ മൂവി കാണാനിടയായത്. എല്ലാവർക്കും അറിയായിരിക്കും, കള്ളനും ഭഗവതി എന്ന് പറഞ്ഞൊരു മൂവി. ഭയങ്കര ഇഷ്ടം തോന്നി, ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ ഒത്തിരി ദൈവികമായിട്ടുള്ള മൂവീസൊക്കെ കാണാറുണ്ട്, അതുപോലെ തന്നെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര പേടിപ്പെടുത്തുന്ന അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഞാനും മോളും കൂടി ഇരുന്ന് കാണാറുണ്ട്. ഒരു രസമല്ലേ. അപ്പം അങ്ങനെ അത് ഒന്നും എനിക്ക് അത്ര മനസ്സിലൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. ഈ സിനിമയോട് എന്തോ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. ഞാൻ ഒത്തിരി തമിഴ് മൂവീസൊക്കെ കണ്ടിട്ടുണ്ട്, ദേവിയുടെ ഒക്കെ മൂവീസ്. അതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഞാൻ കുറ്റം പറയുന്നതല്ല, അല്ലെങ്കിൽ ഞാനൊരു തെറ്റായിട്ട് നിങ്ങൾ എടുക്കരുത് കേട്ടോ. എനിക്ക് ആ മൂവീസിൽ തോന്നിയിട്ടുള്ള കുറേ ഇങ്ങനെ ഇതായിട്ടൊക്കെ ഇങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നൊരു ഇത് അതിനകത്തൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ മൂവി കണ്ടപ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം, ഭയങ്കര ഇഷ്ടം തോന്നി എനിക്ക് ഈ മൂവി. ഇനി പേഴ്സണലി നിങ്ങൾക്ക് എങ്ങനെയാണത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്റെ ഒരു ഇഷ്ടം ഞാൻ പറഞ്ഞ കേട്ടോ. ഇതൊരു നിഷ്കളങ്കമായ ഒരു മൂവിയായിട്ട് തോന്നി. ഭയങ്കര ഒരു സന്തോഷം തോന്നി ഈ മൂവി കണ്ടപ്പം. ഒരു കള്ളന്റെ കഥയാണ്. ഒരു കള്ളൻ പേര് കേൾക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്. അപ്പം 1 മിനിറ്റ് കേട്ടോ, ഞാൻ ഈ ഫാനൊന്ന് ഓഫ് ചെയ്യട്ടെ, സൗണ്ട് ഇതാണ്, നിങ്ങൾക്ക് സൗണ്ട് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു കള്ളന്റെ കഥയാണ്. കള്ളനാക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്.
അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മോഷണമൊന്നും നടത്തിയിട്ടില്ല. മോഷണം നടത്താതെ തന്നെ തെറ്റിദ്ധരിക്കപ്പെടേണ്ടി വന്ന ഒരു പയ്യൻ്റെ കഥ, ഒരു അനാഥനായ പയ്യൻ്റെ കഥ. അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലെ കടക്കെണികളൊക്കെ വന്നിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഈ പയ്യന് ഒറ്റയ്ക്കായിപ്പോയി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ദുസ്സഹമായിരുന്നു. ഒറ്റപ്പെടലും വേദനകളും വിഷമങ്ങളും പട്ടിണിയൊക്കെ കൊണ്ടായ അങ്ങനെ ജീവിച്ചു വന്ന ഒരു പയ്യന് ലാസ്റ്റ് മരണം മാത്രമേ ഇനിയൊരു അത്താണിയുള്ളൂ, വേറെ ഇനിയൊരു ലൈഫില്ല. അപ്പോൾ അതിനു മുമ്പ് ഒരു പരീക്ഷണാർത്ഥം ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പലത്തിൽ കയറുകയും അത് പരാജയപ്പെട്ട് അവിടുന്ന് പിടിക്കപ്പെടാൻ ആ അവസ്ഥയിൽ നിന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ ഒരു പെൺകുട്ടിയെ ഒരു പള്ളി സെമിത്തേരിയിൽ വെച്ചിട്ടൊരു പെൺകുട്ടിയെ കാണുന്നത്, അവരോടിങ്ങനെ തൻ്റെ കഥ പറയുന്നതൊക്കെ ആയിട്ടാണ് ആ സ്റ്റോറി. അവരുടെ വായിൽ നിന്നൊരു ക്ഷേത്രമുണ്ട്, ഒരു ഗുഹാക്ഷേത്രമുണ്ട്, അവിടെ ഒരു ദേവി വിഗ്രഹമുണ്ട്. അത് മോഷ്ടിച്ചാൽ തനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആ പെൺകുട്ടിയുടെ വായിൽ നിന്നറിഞ്ഞ് ആ പയ്യൻ അത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തുകയും അത് മോഷ്ടിച്ച് തിരിച്ച് കടന്നു പോകുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു. ആ മുങ്ങിപ്പോയപ്പോൾ ആ ദേവി അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തി തിരിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുകയാണ്. അതാണ് സ്റ്റോറിയുടെ ഒരു ഇതെന്ന് പറയുന്നത്. ഭയങ്കര രസം തോന്നി. പിന്നെ അദ്ദേഹത്തിനെ നന്മയുടെ പാതയിലേക്ക് നയിക്കാനുള്ള ഒരു നന്മയുടെ പാത ആ ദേവി തന്നെ തുറന്നു കൊടുക്കുകയും അങ്ങനെ നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിനകത്ത് ദേവി തന്നെ പറയുന്ന, ദേവി പറയുന്നൊരു കാര്യമുണ്ട്. മനുഷ്യൻ്റെ മനസ്സിൽ ഒരു ചെറിയ നന്മയുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്നുണ്ട്. ദൈവം ഇങ്ങനെ ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, നന്മയുള്ളവരുടെ മനസ്സിൽ ഇത്തിരിയെങ്കിലും നന്മയുള്ള ആളുകളുടെ മുന്നിൽ ചിലപ്പം ഈശ്വരൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നല്ല, പക്ഷെ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ അവരുടെ മുന്നിൽ ഒരു കൈത്താങ്ങായിട്ട് ആരുടെയെങ്കിലും രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യരുടെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ രൂപത്തിലൊക്കെ എത്തപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് പറഞ്ഞിട്ട് എല്ലാം ഈശ്വരന് വിട്ടുകൊടുത്തിട്ട് എല്ലാം ദൈവം തരും എന്ന് വിചാരിച്ച് നോക്കിയിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളുടെ പാർട്ട് നമ്മൾ ചെയ്യുക, ബാക്കി പാർട്ട് ഈശ്വരൻ നമുക്ക് അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ആപത്തിൽപ്പെടുന്നവരുടെ മനുഷ്യരുടെ ചിലപ്പോൾ നമ്മൾ വഴിയിലൊന്ന് തല ചുറ്റി വീണു, ചിലപ്പോൾ വഴി കൂടെ പോകുന്ന ഒരാളായിരിക്കും നമുക്കിത്തിരി വെള്ളം തരാനോ നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കാനോ രക്ഷപ്പെടുത്താനോ നോക്കുന്നത്, അല്ലേ? എത്ര പേരിങ്ങനെ അറ്റാക്ക് വന്നിട്ട് ഹാർട്ട് അറ്റാക്ക് വന്ന് പെട്ടെന്നൊരു എന്താ CPR ഒക്കെ കൊടുത്ത് രക്ഷപ്പെടുത്തുന്ന ആളുകളൊക്കെ കണ്ട്. അപ്പോൾ ചിലപ്പോൾ അതൊക്കെ ദൈവം നമ്മൾക്ക് നമ്മളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു മനുഷ്യനെ അത് തോന്നിക്കുന്നതാണ്, ആ മനുഷ്യനിൽ അത് തോന്നിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇത്തിരി തളർന്നു വീഴുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ നമുക്കൊരാൾക്ക് തോന്നണ്ടേ, ആ തോന്നിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതാണ് ആ ഒരു സഹായഹസ്തമായിട്ട് വരുന്നവരുടെ ഉള്ളിലും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്നുണ്ട്. ആ ഒരു നന്മയും തിന്മയും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ നന്മ ചിലവരിൽ നന്മയുടെ ആ ഒരു അംശം കൂടിയിരിക്കും, ചിലവരിൽ തിന്മയുടെ അംശം കൂടിയിരിക്കും. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ മനുഷ്യരാണ്, നിസ്സഹായരായ മനുഷ്യരാണ്. നമുക്കും ആപത്ത്, എല്ലാവർക്കും ആപത്ത് വരാം, എന്ത് എന്ത് പ്രശ്നങ്ങളും വരാം. അത് ഫേസ് ചെയ്യാനുള്ളൊരു ശക്തി അത് ദൈവം നമുക്ക് തരുന്നത് തന്നെയാണ്. നമ്മൾ എന്താ പറയുക, ഓരോ രൂപത്തിൽ നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ജാതി മത ഭേദമന്യേ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി തന്നെയാണ്. ആ ഒരു ശക്തിയാണ് നമുക്ക് എല്ലാത്തിനുമുള്ളൊരു വഴി നമുക്ക് തുറന്നു തരുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്റ്റോറി കണ്ടപ്പോൾ എനിക്കിതൊക്കെയാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ സ്റ്റോറിയെക്കുറിച്ച് ഒന്ന് പറയണമെന്ന് തോന്നി. നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. കള്ളനും ഭഗവതിയും എന്നുള്ള മൂവി ഭയങ്കര ഒരു രസം തോന്നി. അത് കണ്ടിരിക്കാൻ കുറേ സന്തോഷം തോന്നിയ കാര്യങ്ങളാണ്. അങ്ങനെ കുറച്ച് കുറച്ച് മൂവീസുകളൊക്കെ ഇങ്ങനെ കാണും. പിന്നെ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഒരു ടച്ചിങ് ആയിട്ട് തോന്നി. അതിനകത്ത് വേറെയും പാട്ടുകളുണ്ട്, നല്ല പാട്ടുകളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കേട്ടപ്പോൾ ഒന്ന് നിങ്ങളുടെ മുന്നിൽ മൂളണം എന്ന് തോന്നി. ഈ സ്റ്റോറിയെക്കുറിച്ച് വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. അതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോറീസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കാണുക. അതൊക്കെ ഒരു സന്തോഷമാണ് നമുക്ക്. വേറൊന്നുമില്ലെങ്കിലും അതിനകത്ത് ചെറിയ ചെറിയ അതിൻ്റെ ആ സ്റ്റോറിയുടെ ഉള്ളിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് നല്ല നല്ല പാഠങ്ങൾ പഠിക്കാനുണ്ടാവും. അത് ചിലപ്പം നമുക്ക് എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം, ആ ദൈവം അങ്ങനെ പ്രത്യക്ഷം അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. അതിനകത്ത് നന്മ മാത്രം നമ്മൾ കാണാൻ ശ്രമിക്കുക, അല്ലേ? നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ അതിനകത്ത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ദൈവം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, കളങ്കമില്ലാത്ത ഒരു മനസ്സാണ് നമുക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പാത, നന്മയുടെ പാത നമുക്ക് തുറന്നു കിട്ടുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആർക്കും നമ്മൾ വാരിക്കോരി കൊടുക്കാനോ അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അതൊന്നുമല്ല. പക്ഷെ ആരെയും ഉപദ്രവിക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല മനസ്സോടുകൂടി, ഒരു ചിരിച്ച മനസ്സോടുകൂടി, അല്ല ചിരിച്ച മുഖത്തോടു കൂടി ആൾക്കാരുടെ മുന്നിൽ നിൽക്കുക. എപ്പോഴും ഇങ്ങനെ ദുർമുഖം കാണിക്കാതെ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ചിരിച്ച മുഖത്തോടു കൂടി അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു പോസിറ്റിവിറ്റി, അതാണ് ഏറ്റവും വലുത്. അപ്പം ഞാനിതിങ്ങനെ കണ്ടപ്പം നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ. Okay, bye.